കഴിഞ്ഞ ദിവസം പാർലമെന്റിനകത്ത് ശബ്ദ വോട്ടോടുകൂടി പാസാക്കിയ ഒരു ബില്ലുമായി ബന്ധപ്പെട്ടിട്ട് വലിയ ചർച്ച നടക്കുന്നുണ്ട്. ആ ബില്ല് പാർലമെന്റിൽ അമിത്ഷാ അങ്ങനെ ഒരു ബില്ല് അവതരിപ്പിച്ച ഘട്ടത്തിൽ അതിനെ ശക്തിയുക്തം എതിർത്തതാണ് ഈ പറഞ്ഞ പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ. പ്രതിപക്ഷ കക്ഷികളുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് ശബ്ദ വോട്ടോടുകൂടി ഒരു ബില്ല് പാസ്സാക്കുകയും ചെയ്തു. അമിത്ഷായാണ് ആ ബില്ല് അവതരിപ്പിച്ചത്. ആ ബില്ലിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞാൽ മുപ്പത് ദിവസം ഏതെങ്കിലും ഒരു ക്രിമിനൽ കേസിൽ ഒരു വ്യക്തി, അതായത് ജന ജനപ്രതിനിധിയായിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തി മുപ്പത് ദിവസം ജയിലിൽ കിടക്കുകയോ പോലീസ് കസ്റ്റഡിയിലാവുകയോ ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നീട് അടുത്ത എന്താ പറയുക അയോഗ്യതയായിരിക്കും ഉണ്ടാവുക എന്നതാണ് ആ ബില്ല്. അദ്ദേഹത്തെ അയോഗ്യനാക്കാനുള്ള ഒരു ബില്ലാണ് പാസ്സാക്കിയിരിക്കുന്നത്. ഈ ബില്ല് ആദ്യം വോട്ടെടുപ്പോടുകൂടെ പാസ്സാക്കാനാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും പ്രതിപക്ഷം ബില്ല് സഭയിൽ കീറിയെറിയുകയും പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി വലിയ തോതിൽ അത് പ്രതിഷേധ ശബ്ദമുയർത്തി ആ ബില്ലിനെ എതിർക്കുകയും ചെയ്ത് ബഹളമുണ്ടാക്കിയ ഘട്ടത്തിൽ ശബ്ദ വോട്ടോടുകൂടി ഡെസ്കിന് മുകളിൽ അടിച്ച് ശബ്ദ വോട്ടോടുകൂടിയാണ് ആ ബില്ല് പാസ്സാക്കിയത്. ആ ബില്ലുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകൾക്ക് പ്രതിപക്ഷം പറഞ്ഞിരിക്കുന്നത് ഇതിനകത്ത് ഞങ്ങൾ എത്രത്തോളം ശബ്ദമുണ്ടാക്കി കഴിഞ്ഞാലും അതിനൊരു പരിമിതിയുണ്ട്, അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി ജനങ്ങൾക്കിടയിൽ ഈ വിഷയം എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കണം. ഈ വിഷയത്തിൻ്റെ അല്ലെങ്കിൽ ഈ ബില്ലിൻ്റെ അത് അതിൻ്റെ നിയമസാധുത ഏതൊക്കെ രീതിയിലാണ് ജനപ്രതിനിധികളെ ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കി കൊടുക്കണം. ഇത് അധികാരത്തിലിരിക്കുന്നവർക്ക് പോലീസിനെയും ആഭ്യന്തര വകുപ്പും നിയമ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഒരു എതിർചേരിയിലുള്ള അല്ലെങ്കിൽ അധികാരവർഗത്തിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരാളെ ഏതെങ്കിലും ഒരു കേസിൽപ്പെടുത്തി അകത്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് സ്വാഭാവികമായിട്ടും അവർ ജനപ്രതിനിധി സ്ഥാനം നഷ്ടമാകും, പിന്നീട് അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അപ്പോൾ ആ രീതിയിൽ പ്രതിപക്ഷ കക്ഷികളെ ഒതുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അജണ്ടയാണ് ഈ ബില്ലിലൂടെ പുറത്തു വരുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികൾ പറഞ്ഞത്. സ്വാഭാവികമായിട്ടും അതിന് അടിസ്ഥാനമുണ്ട് തന്നെ. കാരണം ദേശീയ അന്വേഷണ ഏജൻസികൾ ഇ ഡിയോ സി ബി ഐയോ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസി വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയെയും പിടിച്ച് ഒരു പത്ത് മുപ്പത് ദിവസം അകത്തിടാൻ അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒരു ക്രിമിനൽ കേസ് ചാർജ് ചെയ്യാനും ബുദ്ധിമുട്ടില്ല. പിന്നീട് വിചാരണ കാലഘട്ടവും മറ്റും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അയാൾ കുറ്റകൃത്യത്തിൽ അകപ്പെട്ടിട്ടുള്ള ആളാണോ അതോ നിരപരാധിയാണോ എന്ന കാര്യത്തെക്കുറിച്ചുള്ള തീരുമാനങ്ങളൊക്കെ വരുന്നത്. പക്ഷേ ആദ്യത്തെ മുപ്പത് ദിവസം കൊണ്ട് തന്നെ ഒരു ക്രിമിനൽ കേസിൽ അകത്ത് കിടക്കുന്ന ഒരാളുടെ ജനപ്രതിനിധി എന്ന സ്ഥാനം നഷ്ടമാകാനുള്ള നിയമം ആണിപ്പോൾ വന്നിരിക്കുന്നത്. അത് ഉറപ്പായിട്ടും നഷ്ടപ്പെടുത്താനും സാധിക്കും. അപ്പോൾ എതിരാളികളെ ഒതുക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് ബി ജെ പിയും ആർ എസ് എസ് ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു അജണ്ട അല്ലെങ്കിൽ അവരുണ്ടാക്കിയ ഒരു രൂപരേഖ നിയമമായിട്ട് രാജ്യത്ത് അടിച്ചേൽപ്പിക്കുകയാണ് എന്നുള്ളതാണ് പ്രതിപക്ഷ കക്ഷികളുടെ പ്രധാനപ്പെട്ട ആരോപണം. അപ്പം അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ പല പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരിക്കുന്ന, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിമാർക്കൊക്കെ എത്രത്തോളം ക്രിമിനൽ കേസുകളുണ്ട് എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഇപ്പം നമ്മൾ കേരളത്തിലെടുക്കുകയാണെങ്കിൽ ഒരു സെക്രട്ടേറിയറ്റ് മാർച്ച്, സെക്രട്ടേറിയറ്റ് മാർച്ചിന് സ്വാഭാവികമായിട്ട് നേതൃത്വം നൽകുന്നത് വല്ല എം എൽ എമാരോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളോ ഒക്കെ ആയിരിക്കും ആ ഒരു മാർച്ചിന് നേതൃത്വം നൽകുക. സെക്രട്ടേറിയറ്റ് മാർച്ച് പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന ഒരു മാർച്ചാണെങ്കിൽ ആ മാർച്ചിൽ അക്രമമോ അല്ലെങ്കിൽ പോലീസിന് നേരെ കല്ലെറിയലോ ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജലപീരങ്കി പ്രയോഗിക്കലായി, ലാത്തി ചാർജായി, തുടർന്ന് ഒരു ചെറിയ അക്രമ സംഭവങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും പോലീസ് ക്രിമിനൽ കേസെടുക്കും. ഈ ക്രിമിനൽ കേസ് ഈ പറഞ്ഞതുപോലെ പ്രധാനപ്പെട്ട നേതാക്കൾ അതിനകത്ത് പ്രതികളായിരിക്കും. അങ്ങനെയുള്ള നേതാക്കൾ പ്രതികളായിട്ടുള്ള ക്രിമിനൽ കേസിൽ അവർക്ക് ജനപ്രതിനിധിയാണ് എങ്കിൽ അവർക്ക് ഒരു പത്ത് മുപ്പത് ദിവസം അകത്ത് കിടക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ആ ഒരൊറ്റ സമരത്തോടു കൂടി അവരുടെ ജനപ്രതിനിധി എന്ന സ്ഥാനം നഷ്ടപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ ചൂണ്ടിക്കാണിക്കലിന് കൃത്യമായിട്ടുള്ള അടിസ്ഥാനമുണ്ട് എന്ന് പറയുന്നതാണ്. അപ്പോൾ മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത് ശതമാനം, ഇന്ത്യയിലെ മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത് ശതമാനം ആളുകളുടെ പേരിലും ക്രിമിനൽ കേസുകളുണ്ട് എന്നുള്ളതാണ് വസ്തുത. വിവിധ സമരങ്ങളിൽ പങ്കെടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇവർക്കൊക്കെയുള്ള ക്രിമിനൽ കേസുകൾ എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുക. അതോടൊപ്പം തന്നെ നിലവിൽ ഇപ്പോൾ നമ്മുടെ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള മുഖ്യമന്ത്രിമാരുടെ ആസ്തി എത്രയാണ് എന്ന ഒരു കാര്യം കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതായത് മുഖ്യമന്ത്രിയായി കഴിഞ്ഞതിന് ശേഷമോ അതിനു മുൻപോ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള അവരുടെ സ്വത്തിനെ കുറിച്ചാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ചർച്ച ഇപ്പോൾ നടക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ സ്വത്ത്, അതായത് രാജ്യത്തെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള മുഖ്യമന്ത്രി ആന്ധ്രാപ്രദേശിൻ്റെ മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിനാണ്. അദ്ദേഹത്തിന് ഏകദേശം ആയിരം കോടിക്കടുത്ത്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടിയാണ് അദ്ദേഹത്തിൻ്റെ ആസ്തി എന്നുള്ളതാണ് വിവരം. ഏറ്റവും കുറഞ്ഞ ആസ്തിയുള്ളത് പതിനഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയായിട്ടുള്ള മമതാ ബാനർജിക്കാണ്. തൃണമൂൽ കോൺഗ്രസിൻ്റെ നേതാവായിട്ടുള്ള മമതാ ബാനർജി അദ്ദേഹത്തിൻ്റെ ആസ്തി, അവരുടെ ആസ്തി എന്ന് പറയുന്നത് വെറും പതിനഞ്ച് ലക്ഷമാണ്. നമ്മൾ ആ അന്തരം ഒന്ന് നോക്കണം. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിക്ക് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി, ഈ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിക്ക് പതിനഞ്ച് ലക്ഷം. അവർ തമ്മിലുള്ള അന്തരം എത്ര വലുതാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ മുഖ്യമന്ത്രിമാരുടെ കണക്കെടുക്കുമ്പോൾ മമതാ ബാനർജിക്ക് പതിനഞ്ച് ലക്ഷം, ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവിന് തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി. ഇത് ആരാണ് ഈ സർവേ നടത്തിയത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് എന്ന സംഘടനയാണ് മുഖ്യമന്ത്രിമാരുടെ സത്യവാങ്മൂലങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതായത് ഇവർ ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും സമർപ്പിക്കുന്ന സത്യവാങ്മൂലങ്ങളിൽ കൊടുത്തിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ മുഖ്യമന്ത്രിമാരുടെ ആസ്തിയും ക്രിമിനൽ കേസുകളുടെ ലിസ്റ്റുമൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നത്. മമത കഴിഞ്ഞാൽ ഏറ്റവും കുറവ് ആസ്തിയുള്ള രണ്ടാമത്തെ ആൾ അമ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമുള്ള ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയാണ്. മൂന്നാം സ്ഥാനം ഒരു കോടി പതിനെട്ട് ലക്ഷം രൂപ പതിനെട്ട് ലക്ഷം രൂപയുള്ള പിണറായി വിജയനാണ്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ആസ്തി എന്ന് പറയുന്നത് ഒന്ന് ദശാംശം ഒന്ന് എട്ട് കോടി എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. രാജ്യത്തെ മുപ്പത് മുഖ്യമന്ത്രിമാരിൽ നാൽപ്പത് ശതമാനം, അതായത് പന്ത്രണ്ട് പേർക്ക്, മുപ്പത് മുഖ്യമന്ത്രിമാരിൽ പന്ത്രണ്ട് പേർക്ക് ക്രിമിനൽ കുറ്റം, ക്രിമിനൽ കേസ് അവരുടെ പേരിൽ ഉള്ളതാണ്. അതിലവർ വിചാരണയും മറ്റു കാര്യങ്ങളും ഒക്കെ തുടർ നടപടികളായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മുപ്പത്തിമൂന്ന് ശതമാനം, പത്ത് പേർ നേരിടുന്നത് ഗുരുതരമായ ക്രിമിനൽ കേസുകളാണ്. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽ കേസുകൾ. എൺപത്തി ഒൻപത് ക്രിമിനൽ കേസുകൾ രേവന്ത് റെഡ്ഡിയുടെ പേരിലുണ്ട്.
തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ്റെ പേരിൽ നാൽപ്പത്തിയേഴ് ക്രിമിനൽ കേസുകളുണ്ട്. ആന്ധ്രയിലെ ചന്ദ്രബാബു നായിഡുവിന് പത്തൊ പത്തൊമ്പത് ക്രിമിനൽ കേസുകളും സിദ്ധരാമയ്യ, കർണാടകയുടെ മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ, അവരുടെ പേരിൽ പതിമൂന്ന് ക്രിമിനൽ കേസ്, ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ്റെ പേരിൽ അഞ്ച് എന്നിവരാണ് തൊട്ടുപിന്നിലുള്ളത്. പിണറായി വിജയനെതിരെ ലാവ്ലിൻ ഉൾപ്പെടെ രണ്ട് കേസുകളാണുള്ളത്. ലാവ്ലിൻ കേസിൽ പിണറായി വിജയൻ വിചാരണ നേരിടേണ്ടതില്ലെന്ന ഹൈക്കോടതി വിധിക്കെതിരെ സി ബി ഐ നൽകിയ അപ്പീൽ സുപ്രീം കോടതിയിലുണ്ട്. നിയമവിരുദ്ധമായി സംഘം ചേരൽ ഉൾപ്പെടെ കുറ്റ കുറ്റങ്ങൾക്കുള്ളതാണ് രണ്ടാമത്തെ കേസ്. അതായത് രാജ്യത്തെ നാൽപ്പത് ശതമാനം മുഖ്യമന്ത്രിമാരുടെ പേരിലും ക്രിമിനൽ കേസുകളുണ്ട്. നാൽപ്പത് ശതമാനം എന്ന് പറഞ്ഞാൽ മുപ്പത് മുഖ്യമന്ത്രിമാരാണ് രാജ്യത്ത് മൊത്തമുള്ളത്. അതിൽ പന്ത്രണ്ട് പേരുടെ പേരിൽ ക്രിമിനൽ കേസുകൾ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ്റെ പേരിൽ രണ്ട് കേസുകളാണുള്ളത്. ഒന്ന് ലാവ്ലിൻ കേസാണ്, മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പേരിൽ ഈ രാഷ്ട്രീയമായിട്ടുള്ള ഒരു സമരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ക്രിമിനൽ കേസാണ്. അതായത് നിയമവിരുദ്ധമായിട്ട് സംഘം ചേർന്നു എന്ന് പറഞ്ഞുള്ളൊരു കേസ്. ഈ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ മുഖ്യമന്ത്രിമാരുടെ പേരുകളിലൊക്കെയുള്ള ക്രിമിനൽ കേസുകളുടെ വിവരങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ കേസിൻ്റെ വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി ഇവർ സത്യവാങ്മൂലം സമർപ്പിക്കും. ഓരോ തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിലും അവർ ഓരോ അവരുടെ വിശദമായിട്ടുള്ള ആസ്തി വിവര കണക്കുകൾ, അവരുടെ പേരുകളിലുള്ള കേസുകളുടെ വിവരങ്ങൾ, അവരുടെ കുടുംബത്തിൻ്റെ പേരിലുള്ള ആസ്തി തുടങ്ങി അവരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളുണ്ടെങ്കിൽ അത് ആ സ്ഥാപനത്തിൻ്റെ വിവരങ്ങൾ, അവരുടെ വരവ് ചെലവ് കണക്ക്, അവരുടെ ഈ സത്യപ്രതിജ്ഞ സമർപ്പിക്കാൻ പോകുമ്പോൾ അവരുടെ പോക്കറ്റിൽ എത്ര രൂപയുണ്ടോ എന്ന് വരെ അവർ നൽകുന്ന ലിസ്റ്റിൽ വേണം. അപ്പോൾ അത്തരത്തിൽ കൊടുത്ത വിവരങ്ങളെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഈ പറഞ്ഞതുപോലെ ഒരു സംഘടന ഈ ഇവരുടെ രാജ്യത്തെ മുഖ്യമന്ത്രിമാരുടെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെയും അവരുടെ ആസ്തി വിവര കണക്കുകളും എല്ലാം പുറത്തുവിട്ടിരിക്കുന്നത്. നമുക്കറിയാം, ചന്ദ്രബാബു നായിഡുവിൻ്റെ ആസ്തി കേൾക്കുമ്പോൾ ആർക്കും വലിയ അത്ഭുതങ്ങളൊന്നും തോന്നാനില്ല. കാരണം അദ്ദേഹം കാലങ്ങളായിട്ട് അദ്ദേഹത്തിന് വലിയ സമ്പത്തുള്ള ഒരു മുഖ്യമന്ത്രിയാണ്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ള മുഖ്യമന്ത്രി എന്ന് എല്ലാ കാലത്തും കേട്ടിട്ടുള്ള ആളാണ് ഈ ചന്ദ്രബാബു നായിഡു. തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് കോടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്രയിൽ വലിയ ബിസിനസ്സും സാമ്രാജ്യങ്ങളൊക്കെയുള്ള ചന്ദ്രബാബു നായിഡുവിന് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ചന്ദ്രബാബു നായിഡുവിന് കൃത്യമായിട്ടുള്ള ബിസിനസ് സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് പല ഘട്ടങ്ങളിൽ പുറത്തു വന്നിട്ടുള്ള വിവരങ്ങളാണ്. അപ്പോൾ അത്രയും ബിസിനസ്സും അത്രയും സമ്പത്തുമുള്ള ചന്ദ്രബാബു നായിഡുവാണ് രാജ്യത്തെ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ആർക്കും വലിയ അത്ഭുതമൊന്നും തോന്നാനില്ല. എന്തായാലും ഈ പുതിയ ബില്ല് വന്നതോടുകൂടി രാജ്യത്തെ മുഖ്യമന്ത്രിമാരുടെ പേരിൽ, മന്ത്രിമാരുടെ പേരിൽ, M L A, M P ഇവരുടെയൊക്കെ പേരിലുള്ള ക്രിമിനൽ കേസുകളുടെ വിശദാംശങ്ങളെല്ലാം തന്നെ ഓരോ ദിവസമായിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പുതിയ ക്രിമിനൽ കേസുകളിൽ ആരെങ്കിലും അകപ്പെട്ട് അക ഒരു പത്ത് മുപ്പത് ദിവസം അകത്ത് കിടക്കുകയാണെങ്കിൽ അവരുടെ ജനപ്രതിനിധി എന്ന സ്ഥാനം നഷ്ടമാകാനും പോകുന്നു എന്നുള്ളതാണ് വസ്തുത.